ആദ്യത്തെ സക്രാരി നമ്മുടെ അമ്മയുടെ ഉദരമായിരുന്നു. ആ അമ്മയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് എല്ലാ മക്കൾക്കും നമ്മുടെ അമ്മയുടെ ജന്മദിനാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ അമ്മയാണല്ലോ ഈശോയെ നമുക്ക് തന്നത്. ആദ്യത്തെ സക്രാരിയായ പരിശുദ്ധ അമ്മയുടെ ആ സാന്നിധ്യം ഓർത്തുകൊണ്ട് ഏറ്റവും സ്നേഹത്തോടെ ദിവ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
തിരുവോസ്തിരൂപനാമെന്നേശുനാഥൻ എഴുന്നള്ളുമൾത്താരയിൽ സ്നേഹിതനാകുന്ന സ്നേഹസമ്പൂർണനെ ഹൃദയത്തിൽ സ്വീകരിക്കാമൻ ജീവനായി സ്വീകരിക്കാം. ആരാധനയെന്നും ആപാരാധനയെന്നും ആരാധനയെന്നും ആപാരാധനയെന്നും ആരാധനയെന്നും ഈശോ ആരാധനയെന്നും ആരാധനയെന്നും ഈശോ ആരാധനയെന്നും.
യേശുവെ ആരാധന, ദൈവമേ ആരാധന, യേശുവെ ആരാധന, ആരാധന, ആരാധന.
ആരാധനയെന്നും ആപാരാധനയെന്നും.
നമ്മളെ മുഴുവനായി ദൈവകരങ്ങളിലേക്കൊന്ന് വിട്ടുകൊടുക്കാം. കർത്താവെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ തപസ് നിയോഗാരാധനയിൽ ഭാഗവാക്കാകുന്ന എല്ലാ മക്കളുടെയും വേദനകള്, ദുഃഖങ്ങള്, ആവശ്യങ്ങള് നീ ഏറ്റെടുക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. അനേകര് നമ്മുടെ വാട്സാപ്പിലൂടെയും നേരിട്ടും വ്യക്തിപരമായിട്ടും ഗ്രൂപ്പിലും നമ്മുടെ ഓരോരുത്തരുടെയും നൊമ്പരങ്ങള് അറിയിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ വഴി ദിവ്യനാഥന്റെ കരങ്ങളിലേക്ക് നമ്മുടെ നൊമ്പരങ്ങള്, നമ്മുടെ വേദനകള്, നമ്മുടെ ആവശ്യങ്ങള് വിട്ടുകൊടുക്കാം. പരിശുദ്ധ അമ്മയെപ്പോലെ പരിശുദ്ധിയിൽ വിശുദ്ധിയിൽ വ്യാപരിക്കുന്നതിന്, പ്രതിസന്ധികളിൽ പതറിപ്പോകാതെ എരിയുന്ന തീച്ചൂളയിലും ദൈവത്തോട് ചേർന്നിരിക്കാൻ, പ്രതിസന്ധികളിൽ പതറിപ്പോകാതെ തളർന്നു പോകാതെ കർത്താവിനോട് ചേർന്നിരിക്കാനുള്ളൊരു കൃപ, അഭിഷേകം, അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി സ്വതന്ത്രമായി ശക്തമായിട്ട് നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ, അവിടുത്തെ അമ്മ പാപരഹിതയായിരുന്നതുപോലെ സ്വർഗീയ അപ്പച്ച തന്റെ പുത്രനെ ലോകത്തിലേക്ക് നൽകാൻ പരിശുദ്ധ അമ്മയെ പാപരഹിതയായി തെരഞ്ഞെടുത്തതുപോലെ ഓരോ അമ്മമാരെയും വിശുദ്ധിയിൽ രൂപപ്പെടുത്തണമേ. ഉദരത്തിൽ വളരുന്ന ഓരോ കുഞ്ഞുങ്ങളെയും വിശുദ്ധിയിൽ വളർത്താനുള്ള കൃപ കൊടുക്കണമേ. പാപത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ കുഞ്ഞുങ്ങളെയും നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളിതാ പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. ആ മക്കളുടെ രൂപീകരണ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന മുറിവുകള്, പ്രതിസന്ധികള്, പ്രശ്നങ്ങള് നീ ഏറ്റെടുക്കണമേ. അവരെ ഉള്ളം കൈ താങ്ങണമേ. കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണമേ. അമ്മേ, അമ്മയുടെ പരിപൂർണതയിലേക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൈപിടിച്ച് നടത്താൻ അമ്മയുടെ പുത്രനോട്, സ്വർഗീയ പിതാവിനോട്, അവിടുത്തെ മണവാളനായ പരിശുദ്ധാത്മാവിനോട് യാചിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരമുയർത്തി നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, എല്ലാ കുഞ്ഞുങ്ങളെയും ഞങ്ങൾ ഇതാ സമർപ്പിക്കുകയാണ്.
യേശുവേ,
കുട്ടികളില്ലാത്ത എല്ലാ ദമ്പതികളെയും സമർപ്പിക്കുകയാണ്.
ഹല്ലേലൂയ,
ഉദരത്തിൽ വളരുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഞങ്ങൾ ഇതാ സമർപ്പിക്കുകയാണ്.
ഹല്ലേലൂയ.
ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന.
പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, എൻ യാചന നൽകിയിടണേ, എൻ യാചന നൽകിയിടണേ.
ഈശോയെ, ഈ തപസ് നിയോഗ ആരാധനയിൽ പങ്കെടുക്കുന്ന, ഞങ്ങളോട് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന അനേകായിരങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഇതാ സമർപ്പിക്കുകയാണ്.
യേശുവേ,
ഈശോയെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു കൊണ്ട് തങ്ങളുടെ നൊമ്പരങ്ങള്, തങ്ങളുടെ വേദനകള്, തങ്ങളുടെ ദുഃഖങ്ങള്, തങ്ങളുടെ ആകുലതകള് ഈ ദിവ്യനാഥന്റെ പാദാന്തികത്തിലേക്ക് സമർപ്പിക്കുമ്പോൾ കർത്താവേ, നീ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. പ്രതിസന്ധികളിൽ പതറിപ്പോകാതെ, തളർന്നു പോകാതെ കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ വളർത്താനുള്ള കൃപ ഓരോ ദമ്പതിമാർക്കും കൊടുക്കണമേ. ഈശോയെ, നിന്റെ സ്നേഹത്തിൽ നിന്നകന്ന് ലോകത്തിന്റെ പുറകെ പോകുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കന്മാരെ വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്ക് കൈപിടിച്ച് നടത്തണമേ എന്ന് ഞങ്ങൾ യാചിക്കുകയാണ്. കർത്താവെ, അനേകം കുഞ്ഞുങ്ങള് മദ്യപാനത്തിന്റെ അടിമത്തത്തിലാണ്, മയക്കുമരുന്നിന്റെ അടിമത്തത്തിലാണ്, ജഡിക പാപങ്ങളുടെ അടിമത്തത്തിലാണ്, തെറ്റായ പാപകരമായ ജീവിതത്തിലൂടെയാണ്.
യേശുവേ,
കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങള് പഠനം ബ്ലോക്കായി നിൽക്കുന്ന അനേകം കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. ഇനി ഏത് രീതിയിൽ പഠനം മുൻപോട്ട് കൊണ്ടുപോകണമെന്നോർത്ത് ആകുലപ്പെടുന്ന മക്കളുണ്ട് കർത്താവെ.
യേശുവേ, ഹല്ലേലൂയ.
ഭാവി ജീവിതത്തെക്കുറിച്ചൊരു ലക്ഷ്യമില്ലാതെ ഉഴലുന്ന മക്കളുണ്ട് കർത്താവെ. അവരെ നീ ഏറ്റെടുക്കണമേ.
യേശുവേ,
ഞങ്ങളുടെ നൊമ്പരങ്ങൾ ഏറ്റെടുക്കുവാൻ, ഞങ്ങളുടെ വേദനകൾ ഏറ്റെടുക്കുവാൻ ഞങ്ങളുടെ ദൈവം സർവശക്തനാണ്. ഞങ്ങളുടെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല.
യേശുവേ,
ഞങ്ങളുടെ നൊമ്പരങ്ങളിലേക്ക്, ഞങ്ങളുടെ വേദനകളിലേക്ക്, ഞങ്ങളുടെ ദുഃഖങ്ങളിലേക്ക് കടന്നു വരുന്ന പൊന്നു തമ്പുരാനെ, പരിശുദ്ധ അമ്മയെ പോലെ ഇതാ കർത്താവിന്റെ ദാസൻ, ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് ഞങ്ങളെയും ഞങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളെയും ഞങ്ങൾ ഇതാ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു.
യേശുവേ,
Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളിതാ സമർപ്പിക്കുകയാണ്.
യേശുവേ,
കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് നല്ല മക്കളെ രൂപപ്പെടുത്തിയെടുക്കുവാൻ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ദൈവവിളി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
യേശുവേ,
കർത്താവെ, അനുയോജ്യരായ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ പറ്റാതെ വേദനിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്.
യേശുവേ,
ഈശോയെ, ഒരു പ്രൊഫഷൻ അതിനുവേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിച്ചിട്ട് അത് പൂർത്തിയാക്കാൻ കഴിയാതെ നിരാശയിൽ കഴിയുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവേ, നീ ഇടപെടണമേ.
യേശുവേ, ഹല്ലേലൂയ.
നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. പ്രതിസന്ധികളിൽ പതറിപ്പോകാതെ, വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകാതെ, തങ്ങളുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുമ്പോൾ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകാതെ, കൂടുതൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട്, യേശോയുടെ ചേർന്ന് നിന്നുകൊണ്ട് വിശ്വാസ ജീവിതം നയിക്കാനുള്ള കൃപ, ശക്തി, അഭിഷേകം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ കലഹങ്ങൾ ഉണ്ടാകരുത്. അവരെ ദൈവസ്നേഹത്തിൽ നിലനിർത്തണമേ. തമ്പുരാന്റെ കരുതലിൽ അവരെ കൈപിടിച്ച് നടത്തണമേ. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ അവരെ കൈപിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ കുടുംബങ്ങളെയും, പ്രതിസന്ധിയിലായിരിക്കുന്ന കുടുംബങ്ങളെ, വിശ്വാസത്തിൽ അകന്നിരിക്കുന്ന കുടുംബങ്ങളെ, മദ്യപാനത്തിലായിരിക്കുന്ന കുടുംബങ്ങളെ, പിന്നെ പരസ്പരം ഭിന്നതയിൽ കഴിയുന്ന കുടുംബങ്ങളെ, വിശ്വാസം അകന്നു നിൽക്കുന്ന കുടുംബങ്ങളെ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് സ്തുതിക്കാം.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
വിശ്വാസി എന്നു ഞാൻ കരുതിയിടുമ്പോൾ വിശ്വാസ വഞ്ചന ചെയ്യുന്നു ഞാൻ. വിശ്വാസ ജീവിതം നയിച്ചിടുവാ വിശ്വാസ വരമെന്നിൽ ഏകുനാഥ.
ദൈവമേ, ഓ എന്റെ ഈശോയെ,
വിശ്വാസ ജീവിതം നയിച്ചിടുവാ വിശ്വാസ വരമെന്നിൽ ഏകുനാഥ.
എന്റെ ദൈവമേ, കർത്താവേ, നിന്നിൽ ആശ്രയിക്കുന്നവരെ നീ വെറും കൈയോടെ വിടുകയില്ലല്ലോ.
യേശുവേ,
തന്റെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുത്തവര് അവിടുത്തെ മഹത്വം അതിന്റെ പൂർണ്ണതയിൽ ദർശിച്ചിട്ടുണ്ടല്ലോ.
യേശുവേ, യേശുവേ,
പരിശുദ്ധ അമ്മയെ പോലെ, പൂർവ്വപിതാക്കന്മാരെ പോലെ, വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ ഞങ്ങളും പരിപൂർണതയുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന ലോകബന്ധനങ്ങളിൽ നിന്ന്, ലോകത്തിന്റെ മായാമോഹങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ,
ഈശോയെ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലുള്ള എല്ലാ രോഗികളെയും ഞങ്ങൾ ഇതാ സമർപ്പിക്കുകയാണ്. ഈശോനാഥ, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്നരുളിയ നല്ല ദൈവമേ, ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ള എല്ലാ ക്യാൻസർ രോഗികളെയും ഞങ്ങൾ ഇതാ സമർപ്പിക്കുകയാണ്. ഞങ്ങളോട് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന അനേകം രോഗികളുണ്ട് കർത്താവേ. അവരുടെ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെയുള്ള എല്ലാ അവയവങ്ങളെയും അവിടുത്തെ പരിശുദ്ധമായ രക്തത്താൽ കഴുകണമേ. യേശുവേ, നിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിലൊന്ന് തൊട്ടാൽ മതി എന്ന് വിശ്വാസത്തോടെ തന്റെ സവിധത്തിലേക്ക് വന്ന ആ രക്തസ്രാവക്കാരത്തിയെ, ആ ക്യാൻസർ രോഗിയെ തൊട്ട് സൗഖ്യപ്പെടുത്തിയ യേശുനാമത്തില് ഞങ്ങളുടെ സമൂഹത്തിലുള്ള, ഞങ്ങളുടെ കുടുംബത്തിലുള്ള, ഞങ്ങളോട് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന എല്ലാ മക്കളുടെയും രോഗപീഠകളിൽ നിന്ന് അവരെ വിമോചിപ്പിക്കണമേ. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അതിന്റെ പൂർണ്ണതയിൽ തരണമേ. വിശ്വാസ പാരമ്പര്യം അതിന്റെ പൂർണ്ണതയിൽ തരണമേ. യേശുവേ, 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 നമ്മളുടെ രോഗികളായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മളോട് പ്രാർത്ഥന ചോദിച്ചവരെ, നമ്മൾ പ്രാർത്ഥന വാഗ്ദാനം ചെയ്തിരിക്കുന്നവരെ, എല്ലാ ക്യാൻസർ രോഗികളെയും മറ്റെല്ലാ രോഗികളെയും കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. ആരാധന, ആരാധന. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ നമുക്ക് ഒരുക്കാം. രണ്ട് കരങ്ങളും യേശുവിലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് സ്വതന്ത്രമായി ശക്തമായിട്ട് നമുക്ക് ഈശോയെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ദൈവമേ ആരാധന. യേശുവേ ആരാധന, ദൈവമേ ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, ദൈവമേ ആരാധന. യേശുവേ ആരാധന, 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 ആരാധന,
ആരാധന, ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.